നമസ്കാരം. സംസ്ഥാനത്തെ KSRTC ഡ്രൈവർമാർക്ക് വലിയ പാരയാകുകയാണ് രാവിലത്തെ ഊതിക്കൽ പരിപാടി. കാരണം രാവിലെ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് ഡ്രൈവർമാർ എല്ലാം തന്നെ മദ്യപിച്ചു എന്ന അല്ലെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടോ എന്ന തരത്തിലേക്കുള്ള ബ്രീത്ത് അനലൈസിംഗ് ടെസ്റ്റിന് വിധേയരാകുന്നുണ്ട്. എന്നാൽ ഇതിലെ അശാസ്ത്രീയത മൂലം നിരവധി അനവധി ഡ്രൈവർമാർക്കാണ് സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ കിട്ടുന്നത്. അവർ മദ്യപിച്ചിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ തലേന്ന് വളരെ പരിമിതമായ രീതിയിൽ മദ്യപിച്ചിട്ടുള്ള ഡ്രൈവർമാർ പോലും ഇത്തരത്തിലുള്ള ഊതിക്കൽ പരിപാടിയിൽ കുടുങ്ങുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം പന്തളം KSRTC bus സ്റ്റാൻഡിൽ നടന്ന ഒരു കാര്യമാണ് ഈ ഒരു വാർത്തയുടെ ആധാരം. എന്തായാലും ഒരു പന്തളത്തെ ഒരു ഡ്രൈവർക്ക് പറ്റിയ ഒരു അബദ്ധം, അല്ലെങ്കിൽ പന്തളത്തെ ആ ഡ്രൈവർക്ക് പറ്റിയ ഒരു മാനക്കേട്, ഇത് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും നമ്മൾ ചക്ക എന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള, യാതൊരു തരത്തിലുള്ള മായം ചേർക്കാത്ത വളരെ പോഷകസമ്പന്നമായിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ് നമ്മുടെ ചക്ക. എന്തായാലും പന്തളം KSRTC സ്റ്റാൻഡിൽ വെള്ളിയാഴ്ച രാവിലെ നടന്ന ഒരു സംഭവം ഇത്തരത്തിൽ ചക്ക വില്ലനായ ഒരു സംഭവമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. വീട്ടിൽ നല്ല തേൻവരിക്ക ചക്ക മുറിച്ചപ്പോൾ അതിലൊരു പങ്ക് മറ്റ് ജീവനക്കാർക്ക് കൂടി കൊണ്ടുവന്നതാണ് കൊട്ടാരക്കര സ്വദേശിയായ ഒരു ഡ്രൈവർ. അദ്ദേഹം ഡിപ്പോയിലെത്തി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് ഈ ചക്കച്ചുള നൽകുകയും ചെയ്തു. നല്ല മണവും രുചിയുമുള്ള ചക്കച്ചുളയായതുകൊണ്ട് തന്നെ വെറും വയറ്റിലാണെന്ന് ആലോചിക്കാതെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഡ്രൈവർമാരിൽ ഒരാളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ ഒരു 4-5 ചുളയങ്ങ് കഴിക്കുകയും ചെയ്തു. ഡിപ്പോയിലെ പതിവ് പരിപാടിയായിട്ടുള്ള രാവിലത്തെ ഊതിക്കൽ പരിപാടി തുടങ്ങിയപ്പോഴാണ് ചക്കയുടെ തനി സ്വഭാവം മനസ്സിലായത്. ബ്രെത്ത് അനലൈസറിൽ 0-ൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൗണ്ട് കുതിച്ചുയർന്ന് 10ലേക്കെത്തി. എന്തായാലും താൻ മദ്യപിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ രക്തപരിശോധന നടത്തിക്കോളൂ എന്നും ആ ഡ്രൈവർ ആവർത്തിച്ച് പറഞ്ഞു. എങ്കിലും അധികൃതർ ഈ മദ്യപാന്മാരെ പിടിക്കാനുള്ള ബ്രെത്ത് അനലൈസറിനെ അവിശ്വസിക്കാൻ തയ്യാറായില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള നിലപാട്, എന്നാൽ പിന്നെ എൻ്റെ രക്തപരിശോധന നടത്തിക്കോളൂ, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചൊരു വ്യക്തി പറയുമ്പോൾ രക്തപരിശോധന നടത്താതെ തരമില്ലല്ലോ എന്നായി അധികൃതർ. ഏതായാലും ഊതിക്കാൻ നിയോഗിച്ച ആൾ തന്നെ ആദ്യം ഊതിയപ്പോൾ ഈ ബ്രത്ത് അനലൈസറിലെ കൗണ്ട് 0. ചക്കച്ചുള കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഊതിയപ്പോൾ അദ്ദേഹവും മദ്യപിച്ചു എന്ന് തെളിയിക്കുന്ന സംഖ്യ ആ ബ്രത്ത് അനലൈസർ കാണിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യ ബലം 0-ത്തിലുള്ള പലരും ഈ ചക്കച്ചുള കഴിച്ച് ഫിറ്റായപ്പോൾ വില്ലൻ ചക്ക തന്നെയാണെന്ന് KSRTC അധികൃതർക്ക് മനസ്സിലായിട്ടുണ്ട്. സ്വാഭാവികമായും ചക്ക അങ്ങനെ മദ്യത്തിൻ്റെ അളവ് രക്തത്തിലെ അല്ലെങ്കിൽ കൗണ്ട് കൂട്ടുമോ അല്ലെങ്കിൽ ബ്രത്ത് അനലൈസറിൻ്റെ പ്രശ്നമാണോ ഇത് എന്ന് ഇപ്പോഴും KSRTC ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ഇടയിൽ വലിയ തോതിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. എന്തായാലും ചക്കച്ചുള തിന്നിട്ട് ആ വാഹനം ഓടിക്കുന്ന സാധാരണക്കാരും ശ്രദ്ധിക്കുക, ചിലപ്പോൾ ചക്ക വില്ലനാകും. ചക്ക നിങ്ങളെ ഫിറ്റാക്കാൻ സാധ്യതയുണ്ട്. ബ്രത്ത് അനലൈസറിൻ്റെ ശാസ്ത്രീയ വിശ്വാസ്യതയും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.